നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചില അജ്ഞാതർ കൊന്നെന്നും അല്ല അത്യാസന്ന നിലയിലാണെന്നുമൊക്കെ പറയുന്ന ദാവൂദ് ഇബ്രാഹിമിന്റെ പേര് പറഞ്ഞ് ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം റാഷിദ് ലത്തീഫ്. കാറ്റ് ബിഹൈൻഡ് എന്ന പാക് യൂട്യൂബ് ഷോയിലാണ് വീമ്പിളക്കിയിരിക്കുന്നത്. 2025 ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ പുരുഷ ടീമിനെ അയക്കുന്നതിൽ bcci എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിനിടെയാണ് വീഡിയോ വൈറലായിരിക്കുന്നത്. അവതാരകൻ നൌമാൻ നിയാസിനോട് സംസാരിച്ച റാഷിദ് ലത്തീഫ് പറഞ്ഞതിങ്ങനെ: നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങൾ ആരുമായാണ് കലഹിക്കുന്നത്? ഞങ്ങൾ ഭായിയുടെ വീട്ടിനടുത്താണ് താമസിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം ഒളിവിൽ കഴിയുന്ന കറാച്ചിയിൽ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ സംരക്ഷണത്തിലാണ് ലത്തീഫ് താമസിക്കുന്നത്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിക്കായി പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വിസമ്മതിച്ചതിനെ ചൊല്ലി BCCIയും PCBയും തമ്മിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ടായിരുന്നു നിയാസും ലത്തീഫും തമ്മിലുള്ള ചർച്ച. ന്യൂട്രൽ വേദിയിൽ ഇന്ത്യൻ മത്സരങ്ങൾ നടത്താവുന്ന ഹൈബ്രിഡ് മോഡൽ bcci ആവശ്യപ്പെട്ടിരുന്നു. ടൂർണമെന്റ് മുഴുവൻ പാകിസ്ഥാനിൽ നടത്താനാണ് PCBയുടെ ശ്രമം. ജയ്ഷ ICCയുടെ അധികാരം ഏറ്റെടുക്കുകയും pcb ഒരു ഹൈബ്രിഡ് മോഡലായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം പരിഗണിക്കുകയും ചെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്തിയത്. എന്നാൽ ഇതാദ്യമായല്ല ലത്തീഫ് സോഷ്യൽ മീഡിയയിലെ തന്റെ വീഡിയോകളിൽ വിവാദ പരാമർശങ്ങൾ നടത്തുന്നത്. ഇന്റർനെറ്റിൽ വൈറലായ നിരവധി വീഡിയോകളിൽ ലത്തീഫിന്റെ മതഭ്രാന്ത് ഒരു ശരാശരി പാകിസ്ഥാനിയുടെ മനസ്സിൽ നിലനിൽക്കുന്ന അന്തർലീനമായ തീവ്രവാദത്തിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. അത്തരത്തിലുള്ള ഒരു വീഡിയോയിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന മിക്ക സ്മാരകങ്ങളും തന്റെ പൂർവികർ നിർമ്മിച്ചതാണെന്നും ഇന്ത്യയിൽ 14 ഡോൺമാരുണ്ടെന്നും എല്ലാവരും തന്റെ സമുദായത്തിൽപ്പെട്ടവരാണെന്നും അതിൽ മറ്റൊരാളാകാൻ തന്നെ നിർബന്ധിക്കരുതെന്നും ലത്തീഫ് പറയുന്നത് കേൾക്കാമായിരുന്നു. 257 പേർ കൊല്ലപ്പെടുകയും 1400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത 1993-ലെ മുംബൈ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയാണ് ദാവൂദ് ഇബ്രാഹിം. Championstrophy 2025-ൽ BCCIയും PCBയും തമ്മിലുള്ള ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ സംഘടിപ്പിക്കണമെന്നതിനെ ചൊല്ലിയുള്ള സ്തംഭനാവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് ലത്തീഫിന്റെ ഏറ്റവും പുതിയ പരാമർശം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന് നവംബർ ആദ്യവാരം Indian Cricket Control Board BCCI Pakistan cricket ബോർഡിനെ PCBയെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്കായി ക്രിക്കറ്റ് ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാതിരിക്കാനുള്ള കാരണം സുരക്ഷാ പ്രശ്നങ്ങളാണെന്ന് bcci ചൂണ്ടിക്കാട്ടി. കൂടാതെ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ഒരു ന്യൂട്രൽ വേദിയിൽ സംഘടിപ്പിക്കാനുള്ള ആഗ്രഹവും bcci പ്രകടിപ്പിച്ചു. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ആതിഥേയരായി ICC പാകിസ്ഥാനെ നിയമിച്ചതു മുതൽ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾ കാരണം ഇന്ത്യയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് സംശയമുണ്ട്. ഇപ്പോൾ ചില നിബന്ധനകളോടെ pcb ഒരു ഹൈബ്രിഡ് മോഡലിന് അനുമതി നൽകുമെന്ന റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. എന്നാൽ അന്താരാഷ്ട്ര കൗൺസിൽ ICC ഇവന്റിനായുള്ള ഷെഡ്യൂൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. News desk, Janmabhumi.